കേരളം കണ്ട ഏറ്റവും വലിയ സാമൂഹ്യ വിപ്ലവകാരികളിൽ പ്രമുഖനാണ് വി ടി. ബ്രാഹ്മണാധിപത്യ സാമൂഹ്യക്രമത്തിൽ നിന്നും മനുഷ്യനെ സൃഷ്ടിച്ച വി ടി ഭട്ടതിരിപ്പാടിൻ്റെ 40-ാമത് ചരമദിനമാണ് ഫെബ്രുവരി 12-ാം തീയതി. വീട്ടിയില്ലാത്ത 40 വർഷങ്ങൾ. വീട്ടിയില്ലാത്ത 40 വർഷങ്ങൾക്ക് ശേഷമുള്ള പുതിയ സംഭവമെന്ന് പറയാവുന്നത് വീട്ടിൽ തുടച്ചു നീക്കിയ മാലിന്യങ്ങൾ ബ്രാഹ്മണ കാൽകഴുകൽ ചൂട്ടായി തൃപ്പൂണിത്തുറ കൊടുങ്ങല്ലൂർ ക്ഷേത്രങ്ങളിൽ നിലനിൽക്കുന്നു എന്ന വാർത്തയാണിപ്പോൾ നാം കേട്ടുകൊണ്ടിരിക്കുന്നത്. തൃപ്പൂണിത്തുറ ഗുണത്രയീശ ക്ഷേത്രത്തിലാണ് പുറത്ത് കാണാത്ത വിധം 12 ബ്രാഹ്മണരെ ഇരുത്തി 12 നമസ്കാരം എന്ന പേരിൽ 20,000 രൂപയ്ക്ക് ഈ പ്രാകൃത ആചാരം വഴിപാടായി നടത്തുന്നത്. കൊടുങ്ങല്ലൂർ എടവിലങ്ങാട് ശ്രീകൃഷ്ണപുരം മഹാദേവ ക്ഷേത്രത്തിലും ഇത്തരം ചടങ്ങുകൾക്കുള്ള ശ്രമം വിവാദമായതോടെ ദേവസ്വം ബോർഡ് ഉപേക്ഷിച്ചു. അതുകൊണ്ട് തന്നെ വീട്ടിയെ കൂടുതൽ ചേർത്ത് പിടിക്കേണ്ട സമയമാണിപ്പോൾ. തൻ്റെ ചുറ്റുപാടിലെ അനീതികൾക്കെതിരെയും അനാചാരങ്ങൾക്കെതിരെയും പറയുക മാത്രമല്ല, അത് പ്രാവർത്തികമാക്കിക്കൊണ്ട് സമൂഹത്തിന് മാതൃകയായി മുന്നേ നടന്ന വ്യക്തിയാണ് വി ടി. വാക്കും പ്രവൃത്തിയും രണ്ടല്ലാത്തത് കൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ വാക്കുകളുടെ ജലനശേഷി നമ്മളിൽ ചൂട് പകർന്നു നൽകുന്നുണ്ട്. താൻ പറയുന്നത് താനായിട്ട് ചെയ്യേണ്ടതല്ലെന്നും മറ്റാരെങ്കിലും ചെയ്യേണ്ടതെന്ന മറ്റു പലരുടെയും കാഴ്ചപ്പാട് വെച്ചു പുലർത്തിയ ആളല്ല വി ടി എന്ന് ചുരുക്കം. നൂറ്റാണ്ടുകളോളം ജാതി വ്യവസ്ഥയിൽ ചലനമറ്റ കേരളത്തെ ചലനാത്മകമാക്കിയതിൽ നിർണായക പങ്ക് വി ടിക്കുണ്ട്. നമ്പൂതിരിയെ മനുഷ്യനാക്കിയതും വിധവാവിവാഹത്തിനും മിശ്രവിവാഹത്തിനും നേതൃത്വം നൽകിയതെല്ലാം വീട്ടിലെ വിപ്ലവ വീര്യമാണ് ബോധ്യപ്പെടുത്തുന്നത്. തൻ്റെ കാലഘട്ടത്തിലെ സവിശേഷ സന്ദർഭങ്ങളോട് മാത്രം എതിരിട്ട ഒരാളല്ല അദ്ദേഹം. കാലത്തിന് മുമ്പേ സഞ്ചരിച്ച വ്യക്തിയാണ്. അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ചിന്തകൾക്ക് എന്നും പ്രസക്തിയുണ്ട്. വർത്തമാന കാലഘട്ടത്തിൽ അതിൽ ഏറ്റവും വലിയ പ്രസക്തിയുണ്ട് എന്നർത്ഥം. വീട്ടിൽ നമ്പൂതിരിയെ മനുഷ്യനാക്കിയെങ്കിൽ എന്ന മനുഷ്യൻ നമ്പൂതിരിയിലേക്ക് തിരിച്ചു പോകുന്ന തിരക്കിലാണ്. അപമാനമായതെല്ലാം അഭിമാനമായി ജാതിയിലും മതത്തിലും പൊതിഞ്ഞ ജീവിതമാണ് ഏറ്റവും ശ്രേഷ്ഠമെന്ന് കരുതുന്നവരും ജാതി കൊണ്ടും മതം കൊണ്ടും ചിന്തിക്കുന്നത് ശീലമാക്കിക്കൊണ്ടിരിക്കുന്നവരാണ് നമ്മളുടെ മലയാളി സമൂഹം എന്ന്.
എല്ലാ അടിമത്തത്തിൻ്റെയും അടിക്കല്ല് മതമാണ്. അതുകൊണ്ടാണ് ആ അടിക്കല്ലിളക്കി അവിടെ മനുഷ്യനെ സൃഷ്ടിച്ച് മാനവികത പടുത്തുയർത്താനാണ് VT തൻ്റെ ജീവിതകാലം അത്രയും ശ്രമിച്ചിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായിട്ടാണ് പട്ടാമ്പിക്കടുത്ത് കൊടുമുണ്ടയിൽ 1935 2 ഏക്കർ സ്ഥലം വാങ്ങി നമ്പൂതിരി കുടുംബങ്ങളും മറ്റ് ജാതി മതസ്ഥരും ഒരുമിച്ച് താമസിച്ച് തൊഴിൽ ചെയ്യുന്ന ഒരു കോളനി സ്ഥാപിച്ചുകൊണ്ട് മതേതര സമൂഹ രൂപീകരണത്തിന് ആരംഭം കുറിച്ചത്. അത് സാമ്പത്തിക പ്രയാസങ്ങളിൽ വിജയിച്ചില്ലെങ്കിലും അത് ആലോചിച്ച് നോക്കിയാൽ അത് മാനവിക സമൂഹത്തിന് വേണ്ടിയുള്ള കേരളത്തിനുള്ളിൽ നടന്ന സാമൂഹ്യ വിപ്ലവത്തിനുള്ളൊരു വിപ്ലവം തന്നെയായിരുന്നു. എന്നാൽ ആ നിലയിൽ ആ സംഭവത്തെ സാംസ്കാരിക കേരളം പരിഗണിച്ചിട്ടില്ല എന്നുള്ളതാണ്. അതേ വർഷമാണ് വിധവയായ ഭാര്യാ സഹോദരി ഉമയെ MRBക്ക് വിവാഹം ചെയ്ത് കൊടുത്തുകൊണ്ട് ആദ്യത്തെ വിധവാ വിവാഹത്തിനും സ്വന്തം സഹോദരി VT പാർവതിയെ VK രാഘവപ്പണിക്കർക്ക് മിശ്രവിവാഹം ചെയ്ത് കൊടുത്തുകൊണ്ട് നമ്പൂതിരി സമുദായത്തിനുള്ള ആദ്യ മിശ്രവിവാഹത്തിന് തുടക്കം കുറിച്ചത്. ഒരു സാമൂഹ്യ മാറ്റത്തിനുള്ള തൊലിപ്പുറത്തുള്ള ചികിത്സയല്ലായിരുന്നു VTയുടെ. പ്രശ്നത്തിൻ്റെ യഥാർത്ഥ കാരണങ്ങളുടെ പ്രഭവ കേന്ദ്രത്തോടായിരുന്നു അദ്ദേഹം ഏറ്റുമുട്ടിയത്. അതുകൊണ്ട് തന്നെ എതിർപ്പുകളും ശക്തമായിരുന്നു. മിശ്രവിവാഹത്തിന് ഇഷ്ടമല്ല എന്ന് അച്ഛൻ പറഞ്ഞെങ്കിലും എതിർത്തില്ല. വിവാഹം എങ്ങനെയായാലും നല്ലത് വരണം എന്നാണ് അച്ഛൻ പ്രതികരിച്ചത്. പക്ഷേ അച്ഛൻ്റെ ശവസംസ്കാരത്തിന് ബന്ധുമിത്രാദികളാരും സഹകരിച്ചില്ല. അതുപോലെ ജ്യേഷ്ഠനുമായിട്ടുള്ള പലപ്പോഴുള്ള വഴക്ക് അതിശക്തമായിരുന്നു. പ്രതിസന്ധികളോട് സമരസപ്പെടാതെ തനിക്ക് ശരിയെന്ന കാര്യങ്ങളെ ഏറ്റെടുക്കുകയും അത് ധൈര്യപൂർവ്വം ലോകത്തോട് വിളിച്ചു പറയും, അതില്ലാതാക്കാൻ തന്നിലാവുന്നത് ചെയ്ത സാമൂഹ്യ വിപ്ലവകാരിയായിരുന്നു VT. എല്ലാ അസമത്വങ്ങൾക്കും ദൈവിക നീതീകരണം നൽകുന്ന ദേവാലയങ്ങൾക്ക് ഇനി തീ കൊളുത്തുക എന്ന് പറഞ്ഞത് അതുകൊണ്ടാണ്. അദ്ദേഹത്തിൻ്റെ ഉണ്ണി നമ്പൂതിരിയിൽ വന്ന ലേഖനത്തിൻ്റെ തുടക്കം ഇങ്ങനെയാണ്. കേരളത്തിൽ എവിടെ നോക്കിയാലും അഹംഭാവം കൊണ്ട് തലയുയർത്തി പിടിച്ചു നിൽക്കുന്ന പള്ളികളും അമ്പലങ്ങളുമാണ് കാണുന്നത്. ഇത് കണ്ട് കണ്ട് മടുത്തു. അസമത്വത്തിൻ്റെയും അന്ധവിശ്വാസത്തിൻ്റെയും ശവക്കല്ലറകളെ നമുക്ക് പൊളിച്ചു കളയണം. അതെ, അമ്പലങ്ങളുടെ മോന്തായങ്ങൾക്ക് തീ വയ്ക്കണം. അമ്പലങ്ങൾക്ക് തീ വയ്ക്കുകയോ പല ഹൃദയങ്ങളും ഒരു കത്തിക്കാളൽ ഉണ്ടായേക്കാം. അതിന് മറ്റാരുമല്ല ഉത്തരവാദി, നമ്മളുടെ മതഭ്രാന്ത് തന്നെയാണ്. ഹരിജനങ്ങളെ നാം മൃഗങ്ങളായി വിചാരിക്കുന്നു, കല്ലിനെ ദേവനായും. ഈ വ്യസനകരമായിട്ടുള്ള വിശ്വാസഭ്രാന്തിനെ കൈവെടിഞ്ഞേ തീരൂ.
എൻ്റെ സഹോദരി സഹോദരന്മാരെ, നമുക്ക് കരിങ്കല്ലിനെ കരിങ്കല്ലായി തന്നെ കരുതുക, മനുഷ്യനെ മനുഷ്യനായും. ഇനി അന്ധവിശ്വാസത്തിൻ്റെ ചുറ്റും കണ്ണും കെട്ടി ശയനപ്രദക്ഷിണം വയ്ക്കാതെ, ഈ മതഭ്രാന്തിനെ പൂജിക്കാതെ, ഈ വങ്കത്തരങ്ങളെ എഴുന്നള്ളിക്കാതെ നമുക്ക് ജീവിക്കുക. അതുകൊണ്ട് എല്ലാവരോടും ഞാൻ ഊന്നി പറയുന്നു, അമ്പലങ്ങൾക്ക് തീ വയ്ക്കുക എന്ന് വെച്ച് ആരും വ്യസനിക്കുകയും പേടിക്കുകയും വേണ്ട. ഇങ്ങനെയൊക്കെ തുറന്നു പറയാൻ വീട്ടിക്ക് മാത്രം കഴിയുന്ന കാര്യമാണ്. മലയാള ഭാഷയെ ചാട്ടുളിയായി മർമ്മസ്ഥാനത്ത് തന്നെ പ്രഹരിക്കാൻ വീട്ടിയെപ്പോലെ മറ്റാർക്കെങ്കിലും കഴിഞ്ഞിട്ടുണ്ടോ എന്ന സംശയമാണ്. ജാതി വ്യവസ്ഥയെ തലമുറയായി നിലനിർത്തുന്നത് പാരമ്പര്യ വിവാഹങ്ങളാണ് എന്ന ബോധ്യത്തിൽ നിന്നാണ് മിശ്രവിവാഹത്തെ ജാതി നശീകരണത്തിൻ്റെ സമരായുധമായി ഏറ്റെടുക്കുകയും സ്വന്തം സഹോദരി പാർവതി തന്നെ മിശ്രവിവാഹം ചെയ്തു കൊടുത്തത്. 1968 മിശ്രവിവാഹ സംഘത്തിൻ്റെ നേതൃത്വത്തിൽ കാഞ്ഞങ്ങാട് നിന്നും ചെമ്പഴന്തിയിലേക്ക് നടത്തിയ സാമൂഹ്യ വിപ്ലവ പ്രചരണ ജാഥ, ഈ ജാഥയിൽ തന്നെ അന്ന് ലക്ഷ്യസ്ഥാനത്തിലേക്ക് എത്തുന്നതിന് മുമ്പ് 5 മിശ്രവിവാഹങ്ങൾ നടന്നു. എന്നാൽ വർഗസമരത്തിൻ്റെ പരിപ്രേക്ഷണത്തിനുള്ളിൽ നിന്നുകൊണ്ട് ജാതിയെയും മതത്തെയും മറികടക്കാൻ മിശ്രവിവാഹത്തിന് കഴിയുമോ എന്ന ഗവേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ് വിപ്ലവകാരികൾ. ബാല്യത്തിൽ വിധവകളായി ജീവിതത്തിൻ്റെ ശിഷ്ടകാലം നരകജീവിതം നയിച്ചു കൊണ്ടിരിക്കുന്ന നമ്പൂതിരി കുട്ടികൾക്ക് യഥാർത്ഥ ജീവിതം കൊടുക്കാനായിരുന്നു വിധവാവിവാഹം നടത്തി കുടുംബത്തിൽ നിന്ന് തന്നെ അദ്ദേഹം മാതൃക കാണിച്ചത്. ഇങ്ങനെ ധീരമായ ഇടപെടൽ കൊണ്ട് ഒരു കാലഘട്ടത്തെ ഉടച്ചു വാർക്കുകയും കാലത്തെ ആധുനിക സമൂഹത്തിലേക്ക് വഴിതിരിച്ചു വിട്ട വീട്ടിയെപ്പോലെ ഒരു സാമൂഹ്യ വിപ്ലവകാരിയെ നമുക്ക് കേരളത്തിൽ വേറെ കണ്ടെത്താൻ കഴിയില്ല. പുരുഷൻ്റെ നേതൃത്വത്തിൽ നടന്ന സ്ത്രീ വിമോചന പ്രസ്ഥാനമാണ് വീട്ടിയുടെ പ്രസ്ഥാനം എന്നതാണ് കൂടുതൽ ശരി. അടുക്കളയിൽ നിന്നും അരങ്ങത്തേക്ക് എന്ന സ്ത്രീ സമൂഹത്തെയാണ് അതിലൂടെ സ്വതന്ത്രമാക്കിയത്. എത്ര വേണമെങ്കിലും വീട്ടിയെപ്പറ്റി ഇതുപോലെ പറയാൻ കഴിയും. കാരണം അത്രയ്ക്ക് സംഭവബഹുലമായ ചരിത്രമാണ് വീട്ടിയുടെ ജീവിതം എന്ന് പറയുന്നത്. അതിന് സമയപരിമിതി പോലും കടക്കള്ള. പക്ഷേ ഈ അനുസ്മരണ വേളയിൽ വീട്ടിയുടെ ഏത് പ്രവൃത്തിയാണ് കാലഘട്ടം എന്ന് ആവശ്യപ്പെടുന്നത് എന്ന് ചോദിച്ചാൽ അത് അടുക്കളയിൽ നിന്ന് വിപ്ലവം തുടങ്ങണം എന്നതാണ്. യോഗക്ഷേമ സമക്കാരുടെയും നമ്പൂതിരി യുവജന സംഘത്തിൻ്റെയും ശ്രമഫലമായി തയ്യാറാക്കിയ നമ്പൂതിരി ബില്ലിന് യാഥാസ്ഥികരായ നമ്പൂതിരിമാരുടെ സമ്മർദ്ദം മൂലം കൊച്ചി രാജാവ് നിയമസാധുത നൽകാത്തതിൽ പ്രതിഷേധിച്ചും ഒരു പ്രഹസനമെന്ന നിലയിലാണ് അടുക്കളയിൽ നിന്നും അരങ്ങത്തേക്ക് എന്ന നാടകത്തിൻ്റെ പിറവി. ഒരു ആശയത്തെ ദൃശ്യകലാ ആവിഷ്കാരത്തിലൂടെ ആ സമൂഹത്തിനുള്ളവരുടെ കണ്ണു തുറപ്പിക്കാനും ചിന്തയെ ജ്വലിപ്പിച്ച് അതുവഴി സാമൂഹ്യ മാറ്റത്തിന് അവരെ സജ്ജരാക്കാൻ കഴിയും എന്ന് മലയാളിയെ ബോധ്യപ്പെടുത്തിയ നാടകമാണ് അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് എന്ന നാടകം. കേരള നവോത്ഥാന ചരിത്രത്തിൽ കല വഹിച്ച പ്രഥമ ഇടപെടലായിരിക്കും ഈ നാടകം. കലാവിഷ്കാരത്തിലൂടെ സാമൂഹ്യ മാറ്റത്തിൻ്റെ ചാലകശക്തിയായി പിന്നീട് പിൻപറ്റിയത് വീട്ടിലൂടെ ആണ് എന്ന് നമുക്ക് പറയാം. എല്ലാ അടിമത്തത്തിൻ്റെയും പ്രഭവകേന്ദ്രം അടുക്കളയിൽ നിന്നാണ്. അമ്മയുടെ വിശ്വാസ പ്രമാണങ്ങളും ആചാരങ്ങളും കുഞ്ഞു കുട്ടികളിലേക്ക് ആഹാരത്തോടൊപ്പം പകർത്തു നൽകുന്നത് അടുക്കളയിലെ ഈ ഇരുണ്ട വെളിച്ചത്തിൽ വച്ചാണ്. ഒരു വ്യക്തിയുടെ പ്രാഥമിക സ്വഭാവ രൂപീകരണം നടക്കുന്നത് അടുക്കളയിലെ ഏകാധ്യാപികയായ അമ്മയിൽ നിന്നാണ്. അതുകൊണ്ടാണ് അടുക്കളയെ മതേതരമാക്കിക്കൊണ്ട് മാത്രമേ ഒരു മതേതര സമൂഹത്തിൻ്റെ നിർമ്മാണം സാധ്യമാകൂ. അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് എന്ന് വീട്ടിൽ പറഞ്ഞതും അതുകൊണ്ട് തന്നെയാണ്. നാം അടുക്കളയെ പാചകശാലയും ഭക്ഷണ വിതരണ കേന്ദ്രങ്ങളുമായി കണക്കാക്കുന്നതിനപ്പുറത്തേക്ക് മതേതര സാമൂഹ്യ നിർമ്മിതിയിൽ അടുക്കളയ്ക്കുള്ള സ്ഥാനം എന്തെന്ന് ആലോചിക്കാറില്ല. അടുക്കളയുടെ സ്ഥാനം തന്നെ ഏറ്റവും പിന്നിലാണ്. നമ്മളുടെ ചിന്തയിലും അതുകൊണ്ട് തന്നെ അത് കടന്ന് വരാറില്ല. ഞാൻ ഒരു മതേതരനായതുകൊണ്ട് വീടിന് പുറത്തിറങ്ങിയാൽ ഞാൻ മതരഹിതനാണ്. ഞാൻ വർഗീയതയ്ക്കെതിരെ പ്രസംഗിക്കും. ഞാൻ മതേതരത്വവും ജനാധിപത്യവും മതനിരപേക്ഷതയെപ്പറ്റി മുദ്രാവാക്യങ്ങൾ വിളിക്കുന്നു. ഹിന്ദുത്വത്തിനും ഇസ്ലാമിസത്തിനുമെതിരായി പ്രസംഗിക്കുന്നു. തനിക്ക് മതമില്ലെന്നും വർഗീയതയില്ലെന്നും ജാതിയില്ല എന്നും വിളിച്ചു പറയുന്നു. എന്നാൽ വീട്ടിൽ എത്തിയാൽ തൻ്റെ അടുക്കളയിൽ ഇതെല്ലാമുണ്ട്. താൻ എന്തിനെ പറ്റിയാണോ ഇത്രയും നേരം സംസാരിച്ചത് അതെല്ലാം വീട്ടിലുണ്ട്. അതുകൊണ്ട് കുടുംബത്തിൽ മതത്തിനായിരിക്കും ഭൂരിപക്ഷം. മക്കളുടെ കല്യാണവും മറ്റു കാര്യങ്ങളും മുറ പോലെ മതപരമായി നടക്കും. മതേതരക്കാരുടെ കുടുംബങ്ങളിൽ നിന്നാണ് മതമൗലികവാദികൾ പിറക്കുന്നതെന്ന സത്യം നാം കാണാതിരുന്നു കൂടാ. അങ്ങനെ കുടുംബത്തിലും പൊതുസമൂഹത്തിലും രണ്ട് ജീവിതം നയിച്ച വ്യക്തിയല്ല വീട്ടി എന്നതാണ് വീട്ടിയുടെ വലിപ്പം. നാം മാതൃകയാക്കേണ്ടതും അതുതന്നെയാണ്. നമ്മളുടെ കുടുംബത്തെ, നമ്മളുടെ അടുക്കളയെ മതേതരമാക്കിയിട്ട് വേണം നാം മതേതരത്വ സാമൂഹ്യ നിർമ്മിതിയുടെ വാക്താവായി മാറണം എന്നുള്ളതാണ് നമ്മളിലുള്ള പ്രഥമ കർത്തവ്യം. ആ കർത്തവ്യം നാം മറക്കാതിരിക്കുക എന്ന് മാത്രമാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്. നിർത്തുന്നു. എന്നെ ശ്രവിച്ച എല്ലാവർക്കും നന്ദി.